ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമുക്കൊക്കെ എനിക്ക് സ്കൂൾ അവധിയാണ്, പിന്നെ ഒരു ട്യൂഷൻ അവധിയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് നമുക്ക് ഇപ്പം ഇങ്ങനെ ഒരു എന്താ രണ്ടാളും ഒരുമിച്ച് കിട്ടുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ചുരുക്കമുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് ഇപ്പം ഇന്ന് നമുക്ക് കിട്ടി. ഇന്നും നാളെയും ഒക്കെ ട്യൂഷനില്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല. ഇത് ക്ലാസ് ഉണ്ടോയെന്നുള്ളത് ഞാൻ വാട്സപ്പിൽ നോക്കിയിട്ടില്ല കേട്ടോ. ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കൊക്കെ ഞാൻ എത്തും. അപ്പോൾ ലീവുള്ള ദിവസമായതുകൊണ്ട് നോക്ക് ഇന്നെന്താണ്, അല്ലെങ്കിൽ കപ്പക്ക് പോവുക, അല്ലെങ്കിൽ മേമാർക്ക് പോവുക എന്നൊക്കെ. ഞാനിപ്പോൾ എവിടേക്കും പോകാനാവില്ലായിരുന്നു കേട്ടോ. കാരണം നമുക്ക് കുറേ എന്താ പെൻഡിങ് ആയിട്ട് ഞാനും എന്താ പകുതി ബാക്കി വെച്ച ഡ്രസ്സുകളൊക്കെ തയ്ക്കാൻ കേട്ടോ. അത് ഈ ഒരു മൂന്ന് ദിവസം കൊണ്ട് തയ്ച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എവിടേക്കെങ്കിലും നീങ്ങിയാൽ പിന്നെ അത് നടക്കില്ല. അപ്പം അങ്ങനെ പോണ്ട, അവിടെ തന്നെ ഇരിക്കാന്ന് പറഞ്ഞാൽ ഞാൻ സമാധാനപ്പെടുത്തിയിട്ടുണ്ടോ കേട്ടോ. ഞാനേ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, ചെറുപയർ കറിയാണ് കേട്ടോ. അതിൽ അപ്പം ചുടൽ ഏകദേശം കഴിഞ്ഞായിരിക്കണം. പിന്നെ ചെറുപയർ കറി അയക്കണം. പിന്നെ ഞാൻ ഒന്ന് താളിച്ചാൽ മാത്രം മതി കേട്ടോ. അതങ്ങനെ ഇപ്പോൾ രാവിലത്തെ പണികൾ ഏകദേശം ക്ലിയറായിട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചോറ് വെക്കണം, ഉപ്പേരി എന്തെങ്കിലും ഒന്ന് ആക്കണം, അത് കഴിഞ്ഞിട്ട് പോവും. പിന്നെ ബാക്കിയൊക്കെ വന്നിട്ടാവും കേട്ടോ. ഞാൻ അപ്പം ചുട്ടോ. അങ്ങനെ അതാ നമ്മൾ പണികളൊക്കെ ഒരുങ്ങിട്ടോ. കറി ഇതവിടെ ആയി. അപ്പം അതേട്ടോ, ഈ അപ്പം മതി കേട്ടോ നമുക്ക് രണ്ടാൾക്ക്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇവിടെ ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ. അത് ഇനി നമ്മളെ ചായടി ചോറ് വെക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കാമല്ലോ എഴുതിയിട്ട് കേട്ടോ. അത് ഞാൻ എൻ്റെ ഓട്സ് ഇട്ട് വെക്കാനായിട്ടുള്ളൊരു പാത്രം എടുത്ത് വെച്ചാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതൊക്കെ ഇപ്പോൾ കഴുകി കൊടുത്ത പാത്രങ്ങൾ കേട്ടോ. ഇതൊക്കെ ആവശ്യമുള്ളത് എടുത്ത് വെച്ചിട്ട് ആവശ്യമില്ലാത്തതുകൊണ്ട് മാറ്റി വെക്കണം എന്ന് കരുതിയിട്ടാണ്. ഓക്കെ, അടുക്കള ഫുള്ള് രാവിലത്തെ പണികൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചക്കത്തേക്ക് ഇതാക്കണം കേട്ടോ. പിന്നെ ആദ്യം എന്ത് ചെയ്യണം, ചായ കുടി കഴിയട്ടെ എഴുതിയിട്ട് കേട്ടോ. പാത്തു ഉറങ്ങാണ്, ആക്കൊന്ന് ലീവ് കിട്ടിയതല്ലേ, അപ്പോൾ ആൾ ഉറങ്ങുക കേട്ടോ. അങ്ങനെ ഇതാ ഞാനേ എന്താ മിന്നു നീച്ചിട്ടില്ല കേട്ടോ, ഓള് കിടക്കന്നെയാണ്. നമുക്കിന്ന് ഉപ്പേരി കായാണ് കേട്ടോ. കായ ഉപ്പേരി വെക്കാന്ന് എത്തി. അപ്പോൾ അത് കട്ട് ചെയ്യാം. ചോറൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് കുറച്ച് വേറെ പണികളുണ്ടായിരുന്നു, അതിൻ്റെ അടിയിൽ കൂടി തിരിഞ്ഞു. അതിൻ്റെ അടിയിൽ ഇനി നമുക്ക് വേറെയും കുറച്ച് പണികളുണ്ട് കേട്ടോ. അവിടെ തയ്യാളുണ്ടല്ലോ, അതൊക്കെ കുഴിച്ചിടാനായിട്ട് നമുക്കവിടെ സെറ്റാക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പണികൾ കൂടെ അങ്ങനെ പോയിരുന്നു.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഇത് കട്ട് ചെയ്തിട്ട് ഇത് അടുപ്പത്തന്നെ വെച്ചാൽ പിന്നെ നമുക്ക് ചോറും തീമടാമല്ലോ. ചോറ് പിന്നെ എന്തായാലും കുക്കറിലാണ് കേട്ടോ. പിന്നെ അത് വലിയ പ്രശ്നമുള്ള പണിയല്ല. അപ്പോൾ ഞാനേ കായ കട്ട് ചെയ്ത് അത് ഇതാക്കട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കത് ആ തയ്യാൾ കുഴിച്ചിടാനുള്ളൊരു പാത്രം ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വണ്ടിക്കാരൻ വരും. ആ വണ്ടിക്കാരനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് വന്ന് കിട്ടിയാലുള്ളൂ അപ്പം അത് ഒന്ന് മാറ്റി കുഴിച്ചിടാൻ പറ്റും കേട്ടോ. ഓക്കെ, വണ്ടിക്കാരൻ വിളിക്കണ്ട. ഓക്കെ, അങ്ങനെ അതാ നമുക്ക് ഉപ്പേരി ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് തൂമിച്ചണം. അങ്ങനെയുള്ള പണികൾ ഉണ്ട്. പിന്നെ ഇതാ ഇത് നമ്മളെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. മസാല ആക്കാണ്. നമുക്ക് ചിക്കനും വാഴക്കുപ്പേരിയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ചിക്കനൊക്കെ ഇട്ട് ചിക്കൻ കറി ഇവിടെ ആവട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് എന്താക്കുക, മിന്നു നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിക്കുന്ന ടൈമെന്ന് പറഞ്ഞാൽ ഇപ്പം സമയം എത്രയെന്ന്, ആ പത്തര കഴിഞ്ഞു, പത്തേന്ന് മുക്കാലാവണം കേട്ടോ. അപ്പോഴാണ് ആൾ നീച്ച് വന്നിട്ടുള്ളത്. ഓക്കെ, ആൾ ചായ കുടിച്ചിട്ടെ ഇനി. അങ്ങനെ ഇതാ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞു. കുളി കഴിഞ്ഞ് അന്നേക്ക് തന്നെ പാത്തോന്ന് ചോറ് കഴിച്ചാണ് കേട്ടോ. ഓളിപ്പം കയറി വരിക താഴത്തുനിന്ന്. ചോറ് കഴിച്ചാന്ന് പറഞ്ഞാണ്ട് അതിന് ഞങ്ങൾ ചോറ് കഴിച്ചായിരുന്നു കേട്ടോ. ചോറിന് പ്രത്യേകിച്ച് എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ല, കണ്ടതല്ലേ, ചിക്കനും വാഴക്ക കൂട്ടാനും കേട്ടോ. അപ്പം ഞങ്ങൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് പണികളുണ്ട്. അത് വേണ്ട, കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങണല്ലേ. ഉറങ്ങണ്ടെന്ന്? ഏ ഏയ് അതെന്തേ പത്ത് മണിക്ക് നീ പത്തരക്ക് പത്തരക്ക് നീച്ചിക്കണേ.
പുതിയ സിനിമ ഉണ്ട്.
വൈകുന്നേരം ആയപ്പോൾ ദാ ഇപ്പം കുറച്ച് പായസം കൊടുന്ന് തന്നിട്ടാ. അപ്പം നമ്മൾ ഡയറ്റൊന്നും നോക്കില്ല, നമ്മൾ കുറച്ച് പായസം കുടിക്കുക കേട്ടോ. ഇളക്കി പോകുന്നതൊക്കെ മേൽഭാഗം വെറും പാൽ വെള്ളമാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് പായസം ഞാൻ കുടിച്ചിട്ട് കുറച്ച് മിന്നു ഈ വെറും ഈ സംഭവങ്ങളൊക്കെ വെച്ചാൽ ഓള് ഞാൻ പൊട്ടിച്ചു എന്നറിയും, ഉമ്മച്ചി വെള്ളം എടുത്ത് കുടിച്ചു പറയും. അപ്പോൾ മിക്സ് ആക്കട്ടെ കേട്ടോ. പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ കേട്ടോ. ഓക്ക് വെറും ഇങ്ങനെ കുറുന്നനായിട്ടുള്ള സംഭവം ഓക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത് കുടിച്ചോട്ടെ കേട്ടോ. ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള കൂട്ടാനൊക്കെ ഞാൻ എന്താക്കി, ഇത് ഉപ്പേരിയാണ് കേട്ടോ, ചൂടാക്കി ചൂടാറാനായിട്ട് വെച്ചിട്ടോ. അതുപോലെ ചിക്കനും കുറച്ച് അങ്ങാണ്ടുണ്ട് കേട്ടോ, അതും ചൂടാക്കി വെച്ച്. അപ്പോൾ അതൊക്കെ ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകാൻ പോട്ടെ കേട്ടോ.
പായസം ബാക്കി കുടിച്ച് തീർത്തോളൂ കേട്ടോ. പിന്നെ അതാ ചോറ്റും പാത്രം അതൊക്കെ കഴുകാനുള്ളത് ഉണ്ട്. ചോറ് കുറച്ചുണ്ട് കേട്ടോ. ഒക്കെ മാറ്റിയിട്ട് നമുക്ക് കഴുകാനായിട്ട് എടുത്ത് കൊണ്ടോട്ടെ കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ രാത്രിക്കത്തെ ഫുഡ് കഴിച്ച പാത്രങ്ങൾ അപ്പം അപ്പം കഴുകലാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ആ പറ്റ വയ്യാണ്ടൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളൊന്ന് വെള്ളം ഒഴിച്ച് ചുഴറ്റി എടുത്ത് വെക്കുള്ളൂ. എന്നാലും നമ്മൾ ഫുഡ് കഴിച്ച ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കളയും കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ.